ഓരോ രാജ്യത്തിലെയും പൗരന്മാർക്ക് വിസ ഇല്ലാതെ സന്ദർശിക്കാൻ കഴിയുന്ന വിദേശ രാജ്യങ്ങളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ രാജ്യത്തിന്റെ passport എത്രമാത്രം ശക്തമാണെന്ന് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ജപ്പാൻ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, സ്പെയിൻ എന്നീ നാല് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ശക്തമായ പാസ്പോർട്ടിന് ഉടമകളെന്ന പദവി നേടി. ലോകത്തുള്ള ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ഇടങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് ഇടങ്ങളിലേക്ക് ഈ രാജ്യങ്ങളുടെ പാസ്പോർട്ടുകൾ ഉള്ളവർക്ക് വിസ ഇല്ലാതെ സന്ദർശിക്കാം. ബെൽജിയം, ലക്സംബർഗ്, നോർവേ എന്നീ രാജ്യങ്ങൾക്കൊപ്പം നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഇടങ്ങളിൽ വിസ ഫ്രീ സന്ദർശനം സാധ്യമാക്കുന്ന പാസ്പോർട്ടുമായി ബ്രിട്ടൻ നാലാം സ്ഥാനത്താണുള്ളത്. നൂറ്റി എൺപത്തി ഒൻപത് രാജ്യങ്ങളിലേക്കുള്ള വിസ ഫ്രീ സൗകര്യവുമായി ഓസ്ട്രേലിയ ആറാം സ്ഥാനത്തുമുണ്ട്. നൂറ്റി എൺപത്തി എട്ട് രാജ്യങ്ങളിലേക്ക് മാത്രം വിസ ഇല്ലാതെ സന്ദർശനം സാധ്യമാക്കുന്ന പാസ്പോർട്ടിനുടമകളായ അമേരിക്ക ഇക്കാര്യത്തിൽ ഏഴാം സ്ഥാനത്താണ്. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഡാറ്റകൾ വിശദമായി വിശകലനം ചെയ്താണ് ഹെൻലെ passport ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. ഒരു രാജ്യത്തിന്റെ passport സ്വന്തമായുള്ള വ്യക്തിക്ക് മുൻകൂട്ടി വിസ എടുക്കാതെ എത്ര രാജ്യങ്ങൾ സന്ദർശിക്കാൻ കഴിയുമെന്നാണ് ഇതിൽ പരിശോധിക്കുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഫിൻലാൻഡ്, ദക്ഷിണ കൊറിയ, സ്വീഡൻ എന്നീ രാജ്യങ്ങളാണ് ശക്തമായ പാസ്പോർട്ടിന്റെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലേക്ക് ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് മുൻകൂട്ടി വിസ എടുക്കാതെ പോകാനാകും. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളിലേക്ക് വിസ ഫ്രീ സൗകര്യമുള്ള ഓസ്ട്രിയ, ഡെൻമാർക്ക്, അയർലൻഡ്, നെതർലൻഡ് എന്നീ രാജ്യങ്ങളാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇക്കാര്യത്തിൽ ഏറ്റവും താഴെ നിൽക്കുന്നത് അഫ്ഗാനിസ്ഥാൻ തന്നെയാണ്. വെറും ഇരുപത്തിയെട്ട് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് അഫ്ഗാനിസ്ഥാൻ വിസയുള്ളവർക്ക് വിസ ഫ്രീ സന്ദർശനം സാധ്യമാവുകയുള്ളൂ. കഴിഞ്ഞ വർഷം ഇരുപത്തിയേഴ് രാജ്യങ്ങളിലേക്ക് മാത്രമേ അഫ്ഗാൻ പാസ്പോർട്ടിന് ഈ സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ ഒരു രാജ്യം കൂടി അഫ്ഗാന് ഈ സൗകര്യം നൽകിയിട്ടുണ്ട്. തൊട്ടുമുകളിൽ സിറിയ, ഇറാഖ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളാണുള്ളത്. ഇക്കാര്യത്തിൽ പാകിസ്ഥാനേക്കാൾ അല്പം മെച്ചപ്പെട്ട നിലയിലാണ് മുപ്പത്തി ആറ് രാജ്യങ്ങളിലേക്ക് വിസ ഫ്രീ സന്ദർശനം അനുവദിക്കുന്ന സൊമാലിയൻ പാസ്പോർട്ടിന്റേത്. കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ ഹെൻലെ passport ഇൻഡെക്സിൽ വൻ കുതിച്ചുചാട്ടം നടത്തിയത് സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി പതിനാലിൽ അൻപത്തി അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന സൗദി ഇപ്പോൾ പതിനൊന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ ഒരു ദശകത്തിനിടെ ഈ സൂചികയിലെ സ്ഥാനം മെച്ചപ്പെടുത്തിയ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ചൈനയും യുക്രൈനുമുണ്ട്. ഇരുപത്തിയൊന്ന് സ്ഥാനങ്ങൾ ഇക്കാലയളവിൽ ഇരു രാജ്യങ്ങളും മറികടന്ന് മുൻപോട്ട് കുതിക്കുകയായിരുന്നു. യുക്രൈൻ മുപ്പത്തിരണ്ടാം സ്ഥാനത്ത് എത്തിയപ്പോൾ ചൈനയുടെ സ്ഥാനം അറുപത്തിരണ്ടാണ്. ശക്തമായ പാസ്പോർട്ടിന്റെ കാര്യത്തിൽ ഉസ്ബെക്കിസ്ഥാനോടൊപ്പം എൺപതാം സ്ഥാനം പങ്കിടുകയാണ് ഇന്ത്യ.